വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. S S L C, plus two, degree യോഗ്യതയുള്ളവർക്ക് confidence ഹെർബൽസിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് നിരവധി തൊഴിലവസരം. ഒഴിവുകൾ: Office staff, store keeper, sales executive, supervisor എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. ശമ്പളം പതിനെട്ടായിരം മുതൽ ഇരുപത്തെട്ടായിരം രൂപ. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven zero one two seven three nine six eight six. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. തിരുവനന്തപുരത്തേക്ക് ലൈൻ വർക്കിന് ജൂനിയർ സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine three double eight six seven nine seven six seven. പ്രമുഖ കമ്പനിയിലേക്ക് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven zero one two eight three five double zero eight. Ernakulam കളമശ്ശേരിയിലേക്ക് electric car ഓടിക്കുന്നതിന് പാർട്ട് ടൈം ടാക്സി ഡ്രൈവറെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine four nine five three double five one four one, eight zero seven five zero five zero seven eight four. തൃശ്ശൂരിലെ മെഡിക്കൽ ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് സപ്ലൈ ബോയ്സിനെയും സ്റ്റോർ കീപ്പേഴ്സിനെയും ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine six double three eight triple five four two. Palakkad കോയമ്പത്തൂരിലെ മാളിലേക്ക് security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം രൂപ. പ്രായപരിധി ഇരുപത്താറ് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സ്. യോഗ്യത എസ് എസ് എൽ സി. വിളിക്കേണ്ട phone number nine zero three seven nine seven five three nine seven, nine five double four seven one three nine one three. Kannur Valapattanam petrol പമ്പിലേക്ക് മാനേജറെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത് മുതൽ അറുപത് വയസ്സ്. കാറും ബൈക്കും ഓടിക്കാൻ അറിയുന്നവരായിരിക്കണം. താല്പര്യമുള്ളവർ സി വി അയക്കുക. WhatsApp number seven zero three four five two four zero eight four. Kozhikode L I C housing finance ഓഫീസിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കമ്മീഷൻ വ്യവസ്ഥയിൽ സമ്പാദിക്കാം. ടാർഗറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number eight zero seven eight zero five four zero two five.
എറണാകുളം അങ്കമാലിയിലേക്കും പെരുമ്പാവൂരിലേക്കും ടെലികോളിങ്ങിന് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight two eight double one nine eight five three zero. തൃശ്ശൂരിലേക്ക് ബേക്കിംഗ് ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine one three seven four one four double six three. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.